നമസ്കാരം. തൃശ്ശൂർ പൂരം കലക്കിയതാര്? എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു അന്നൊക്കെ നടത്തിയിരുന്നത് അല്ലേ? എന്തെല്ലാം കാട്ടിക്കൂട്ടലുകൾ തൃശ്ശൂർ പൂരം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, ഗവൺമെന്റ് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഇലക്ഷന് വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കോലാഹലങ്ങൾ നമ്മളുടെ BJPയും RSSും ചേർന്നുകൊണ്ട് ഭയങ്കര നാടകീയമായ രംഗങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിരുന്ന്. ഒടുവിൽ അൻവർ അതിൻ്റെ രേഖകൾ ഉൾപ്പെടെ അതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നപ്പോ ഇപ്പോൾ വാദി പ്രതിയായ രീതിയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂർ പൂരത്തിന് വന്നിറങ്ങിയിട്ടുള്ളതിനെ കുറിച്ച് ഒരു ന്യൂസ് പുറത്ത് വന്നിട്ടുണ്ട്. ആംബുലൻസിൽ വന്നിറങ്ങുന്നതുമായി സംബന്ധിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആരാണ് തൃശ്ശൂർ പൂരം കലക്കിയത് എന്നുള്ളത് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവും വളരെ കൃത്യമായിട്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
വരാഹി അനലിറ്റിക്സിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള അഭിജിത്താണ്. ഈ അഭിജിത്താണ് പൂരപ്പറമ്പിലേക്ക് സുരേഷ് ഗോപിയെ എത്തിച്ചത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വരാഹി എന്ന് പറയുന്ന സ്ട്രാറ്റജിക്കൽ ഏജൻസി എന്ന് പറയുന്നത് BJPയുടെ കേരളത്തിലെയും രാജ്യത്തെയും തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ ഏജൻസിയാണ്. ഈ ഏജൻസിയുടെ കോർഡിനേറ്റർ സുരേഷ് ഗോപിയെ കൃത്യസമയത്ത് അതും സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇതേ വരാഹി ഏജൻസിയുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് RSSന്റെ വിശേഷ സമ്പർക്ക ചുമതലയുള്ള ജയകുമാർ എന്ന് പറയുന്ന നേതാവ്. ഈ RSS നേതാവാണ് ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. തൃശൂർ പൂരത്തിനോട് അടുത്ത സമയത്ത് BJP ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെ ജയകുമാർ തൃശൂരിലുണ്ടായിരുന്നു. ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ച ഈ വാരാഹി എന്ന് പറയുന്ന ഏജൻസിക്ക് വേണ്ടിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയമായി ഉന്നയിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അതിലേക്കുള്ള സൂചനയാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഏതായാലും പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി എത്തിയതും പൂരപ്പറമ്പിൽ പൂരം മുടങ്ങുമെന്ന ഘട്ടത്തിൽ സുരേഷ് ഗോപിയെ കൊണ്ട് ഇടപെടൽ നടത്തിച്ചതും വാരാഹി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് ഏജൻസിയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഏജൻസിക്ക് RSSുമായി അടുത്ത ബന്ധമുണ്ട്. ആ ഏജൻസിയുടെ കോർഡിനേറ്ററായിട്ടുള്ള അഭിജിത്ത് നായർ സുരേഷ് ഗോപിയെ പൂരപ്പറമ്പിലേക്ക് കൊണ്ടുവരുന്ന ഈ ആംബുലൻസിൽ കയറ്റി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വരാഹി ഏജൻസി അവിടെ നടത്തിയിട്ടുള്ള ഇടപെടൽ വളരെ വ്യക്തമാണ്. അങ്ങനെ വാരാഹി ഏജൻസിക്ക് വേണ്ടി ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തതിന് പിന്നിൽ ജയകുമാറും ADGP തമ്മിലുള്ള കൂടിക്കാഴ്ച ഉണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
അപ്പൊ എന്തായാലും ന്യൂസ് കണ്ടില്ലേ, സുരേഷ് ഗോപി വന്നിറങ്ങിയിട്ടുള്ളത് ആംബുലൻസിൽ. മറ്റു കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ആദ്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ആംബുലൻസ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്ന വാഹനമാണ്? എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വരുമ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നല്ലേ ആംബുലൻസ് എന്ന് പറയുന്നത്? അത് ഇതുപോലെ പൂരപ്പറമ്പിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട്, അവിടെ തടസ്സങ്ങളൊന്നുമില്ലാതെ കടന്നു വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണോ? അത് നിയമവിരുദ്ധമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ആംബുലൻസിനൊക്കെ ലൈറ്റ് ഇട്ടിട്ടാണ് ആംബുലൻസ് വരുന്നത്.
ആംബുലൻസിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അതും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിപാടി തന്നെയല്ലേ? അതിനെ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? ഇവിടെ ആ ആംബുലൻസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സുരേഷ് ഗോപിയെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ഷന് എങ്ങനെ ജയിക്കാം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സ്ട്രാറ്റജികൾ ഉപയോഗിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു ഏജൻസിയാണ് വരാഹി എന്ന് പറയുന്നത്. അതായത് ഇലക്ഷൻ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാണിച്ചു കൂട്ടാൻ കഴിയുമോ അതെല്ലാം കാണിച്ചു കൂട്ടുക. പെരിച്ചായി എന്നുള്ള മോഹൻലാലിന്റെ ഒരു സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ഒരു എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം തട്ടിപ്പുകൾ കാണിക്കാം, എന്തെല്ലാം തട്ടിപ്പുകൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ എലക്ഷൻ ജയിക്കാൻ കഴിയും എന്നുള്ളത്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂരം കലക്കി ജനങ്ങളെ ഈ ഒരു പാർട്ടിക്കെതിരെ തിരിച്ചുകൊണ്ട് BJPക്ക് അനുകൂലമാക്കി, RSSന് അനുകൂലമാക്കി ജനങ്ങളുടെ വോട്ട് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഈ വരാഹി എന്ന് പറയുന്ന ഏജൻസി കാണിച്ചിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്. അതിന് നമ്മളുടെ ADGP കൂട്ടുനിന്നോ എന്നുള്ളതും ഇതിൽ സംശയിക്കേണ്ട വിഷയം തന്നെയാണ്. അതാണ് PV Anwar വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത്. RSS കൂടിക്കാഴ്ച തൃശൂർ പൂരം കലക്കിയതിൽ ADGPക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അൻവർ വീണ്ടും വീണ്ടും അത് എടുത്തു പറയുന്നത്. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് RSSന് കീഴ്പ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം മുൻപൊക്കെ RSSനെതിരെ അതിശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുൻപോട്ട് വന്നിരുന്ന ആളായിരുന്നു സഖാവ് പിണറായി വിജയന്. പക്ഷെ ഇപ്പോ അയാളിൽ നിന്നും വരുന്ന നിലപാടുകൾ ഒരിക്കലും ഒരു മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന ആ പാത പിന്തുടരുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതിൽ തന്നെ പല ഗ്രൂപ്പുകളിലും അതിന്റെ പൊട്ടിത്തെറിയും കാര്യങ്ങളും എല്ലാം നടക്കുന്ന വിഷയങ്ങളുമാണ്, എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ RSS കൂടിക്കാഴ്ച നടത്തിയ ADGP ഈ പൂരം കലക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് തന്നെയാണ് അൻവറും പറയുന്നത്. എങ്ങനെ തൃശ്ശൂർ പൂരം കലക്കി അവിടെ സുരേഷ് ഗോപി വിജയിച്ച് എന്നുള്ളത് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം തൃശ്ശൂർ മാത്രമാണ് ഇവർ പിടിച്ചെടുത്തത്. അത് എങ്ങനെ പിടിച്ചെടുത്തു? ഈ പൂരം കലക്കി അവിടുത്തെ ജനങ്ങളെ ഗവൺമെന്റിനെതിരെ തിരിക്കുകയും അതിൽ എല്ലാം ചെയ്തത് ഇവരാണ്, RSS ആണ്, BJP ആണെന്ന് വരുത്തി തീർക്കുകയും അങ്ങനെ ജനങ്ങളെ തങ്ങളുടെ പക്കലിലേക്ക് മാറ്റുകയും ജനങ്ങളുടെ വോട്ട് BJP RSSന് എടുക്കുകയും ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്തു, വിജയം കൈവരിച്ചു എന്നുള്ളതാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. കാരണം പൂരം എന്ന് പറയുന്നത് എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഒന്നാണ്. തൃശ്ശൂർ പൂരമൊക്കെ പ്രത്യേകിച്ച്, കാരണം തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റം, അവിടുത്തെ വെടിമരുന്ന് പ്രയോഗങ്ങൾ എല്ലാം നമ്മളെല്ലാവരും നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന ഒന്നാണ്. പക്ഷെ അതിൽ പോലും രാഷ്ട്രീയം കയറ്റി അത് ആ ഒരു പൂരം കുളമാക്കിയിട്ട് വേണമായിരുന്നോ ഇവർക്കൊക്കെ ജയിക്കാന്? കാരണം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പഴഞ്ചൊല്ലുണ്ട്, പണ്ട് കാലത്ത് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞാണ്ട് ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
ആ പഴഞ്ചൊല്ല് പോലെയാണ് ഇപ്പൊ സംഭവിച്ചത്. ഞങ്ങൾ പോരാടുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത്, ഹിന്ദുക്കളുടെ പാർട്ടിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്, ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ പ്രവർത്തിക്കുക എന്നൊക്കെയാണ് RSSും BJPയും ഘോരഘോരം പ്രസംഗിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ഹിന്ദു ക്ഷേത്രത്തിലെ പൂരം കുളമാക്കിയതും അത് പിന്നീട് ശരിയാക്കുന്നതും ആരാണ്? അതാണ് ഞാൻ മുൻപ് പറഞ്ഞ ആ ഡയലോഗ്, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊല്ലിച്ചതും നീയേ ചാപ്പ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നീട് ഇവരത് പരിഹരിച്ച് ഞങ്ങൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്ന് ജനങ്ങൾക്കിടയിൽ വരുത്തി തീർത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മതവർഗീയത സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ വോട്ട് പിടിച്ചെടുക്കുക. അതാണ് BJPയും RSSും ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നിട്ടിറങ്ങിയ സഖാവ് PV അൻവറിന് ഒരു ബിഗ് സല്യൂട്ട് എന്നാണ് പറയാനുള്ളത്. കാരണം അയാളെ പോലെ ഒരാൾ ഇത് മുന്നിട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നും ഇതൊന്നും ആരും അറിയാതെ പോകും. എല്ലാവരും അതെല്ലാം വിശ്വസിച്ച് പൂരം കലക്കിയത് മറ്റ് പാർട്ടിക്കാരാണ്, മറ്റുള്ള ആളുകളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ PV Anwar വളരെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക് വന്നത് കൊണ്ട് ഒരു ജനപ്രതിനിധിയായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു MLA ആയിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചത് കൊണ്ട് ഇതെല്ലാം പുറത്തു വന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. പക്ഷെ ഈ പറയുന്ന അൻവർ പറയുന്ന കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാതെ അൻവറിനെ അടിച്ചമർത്തി പോകുന്ന ഒരു നിലപാടാണ് ഇപ്പോ നമ്മളുടെ മുഖ്യമന്ത്രിയും മറ്റുള്ള ആളുകളും എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. എന്നാൽ ഇപ്പൊ പുറത്തു വരുന്നത് എന്താണ്? ഇതെല്ലാം സ്വർണ്ണക്കടത്തുകാരുടെ ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് സ്വർണ്ണക്കടത്ത് കേസ് അല്ലെങ്കിൽ മതവർഗീയത മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വേറെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് ഒരു റൂട്ടിലേക്കാണ് മാറ്റിപ്പിടിക്കുക. അതാണ് ഇവരുടെ ശൈലി എന്ന് പറയുന്നത്. കാരണം അതിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അത് മറ്റൊരു വിഷയത്തിലേക്കായി മാറ്റിക്കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾ ഇത് മറക്കും, ഇത് മറന്ന് ആ വിഷയത്തിന്റെ പുറകിൽ പോകും. നമ്മളുടെ നാട്ടിൽ സാധാരണ സംഭവിക്കുന്നതിനാണ് ഒന്നോ രണ്ടോ വിഷയങ്ങൾ അത് ഒന്നോ രണ്ടോ ദിവസം അതിന്റെ ചൂടോടെ പോകും, അത് കഴിഞ്ഞാൽ അതവിടെ നിന്നു, പിന്നെ അടുത്ത വിഷയം പിടിക്കും. അതാണ് സംഭവിക്കുന്നത്. ആ സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോഴും അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തായാലും തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ്, ആരാണ് കലക്കിയത് എന്നുള്ളത് ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളതും ഇവർക്ക് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ഇനിയെങ്കിലും ജനം മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ജനത്തിനോട് പറയാനുള്ളത്. കാരണം ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊല്ലിച്ചതും നീയേ ചാപ്പ. അതാണ് ശരിക്കിനും ഇപ്പോ ഇവിടെ തൃശ്ശൂർ പൂരത്തില് സംഭവിച്ചിട്ടുള്ളത് എന്ന് കൂടെ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.